ഫർണിച്ചർ വ്യാപാര രംഗത്തെ നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ സബാൻ ഫർണിച്ചർ നിങ്ങൾക്കായി ഒരുക്കുന്നു flash and bundle sale. May ഇരുപത്തഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് നേടാം സെലക്ടഡ് ഐറ്റംസിൽ എഴുപത് ശതമാനം വരെ discount. One B H K, two B H K വീടുകൾക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ആരംഭിക്കുന്ന ബണ്ടിൽ സെയിൽ പ്ലാനിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഫർണിച്ചറുകൾ വീട്ടിലെത്തിക്കാനുള്ള മറ്റനേകം കോംബോ പാക്കേജുകൾ സബാൻ നിങ്ങൾക്കായി ഒരുക്കി. മറക്കണ്ട, ഈ ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രം. സബാൻ ഫർണിച്ചർ നൽകുന്ന മൂല്യത്തിന് കാതലുള്ള ഉറപ്പ്.
കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ കണ്ടെത്തിയ പരിക്കേറ്റ മയിലിനെ ഒന്നര മണിക്കൂറോളം നീണ്ട പരിചരണത്തിനു ശേഷം ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറി. സർവകലാശാല ക്യാമ്പസിൽ മ്യൂസിയത്തിന് പിറകിൽ നിന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ രജീഷ് മയിലിനെ കണ്ടത്. ഉടൻ ജന്തുശാസ്ത്ര പഠന വിഭാഗം അധ്യാപകനും പക്ഷിശാസ്ത്ര ഗവേഷകനുമായ ഡോക്ടർ സുബൈർ മേടമലിനെ അറിയിച്ചു. തുടർന്ന് ഡോക്ടർ സുബൈർ സ്ഥലത്തെത്തി പരിക്കേറ്റ മയിലിന് ഭക്ഷണവും മറ്റും നൽകി പരിചരിച്ചു.
നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനർത്ഥം ഇത് കഴിച്ചിലാവും. എനിക്ക് തോന്നുന്നു ആ ചെവി അല്ല, ചിറക് അതിന്മേൽ തട്ടി.
വീഴ്ച ചിലപ്പം.
മൂന്ന് വയസ്സോളം പ്രായം തോന്നിക്കുന്ന പെൺമയിലിനാണ് പരിക്കേറ്റത്. ഇലക്ട്രിക് ലൈനിൽ തട്ടി പരിക്കേറ്റതാകാമെന്ന് ഡോക്ടർ സുബൈർ മേടമൽ പറഞ്ഞു. നിലമ്പൂർ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചു. ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ട പരിചരണത്തിന് ശേഷം രാത്രി ഫോറസ്റ്റ് അധികൃതർക്ക് മയിലിനെ കൈമാറി. Air one news, Thenhipalam.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.